الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. فعن ابن مسعود رضي الله عنه قال قال رسول الله صلى الله عليه وسلم: ما من نبي بعثه الله في أمته قبلي إلا كان له في أمته حواريون وأصحاب يأخذون بسنته ويقتدون بأمره، ثم إنها تخلف من بعدهم خلوف يقولون ما لا يفعلون ويفعلون ما لا يؤمرون، فمن جاهدهم بقلبه فمن جاهدهم بيده فهو مؤمن، ومن جاهدهم بلسانه فهو مؤمن، ومن جاهدهم بقلبه فهو مؤمن، وليس وراء ذلك من الإيمان حبة خردل. رواه الإمام مسلم. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വചനപ്പൊരുളുകൾ പറയുന്ന കൂട്ടത്തിൽ ആദർശപരമായി വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു വിഷയത്തെ സൂചിപ്പിക്കുന്നതാണ് ഇന്ന് നിങ്ങളെ കേൾപ്പിച്ചിട്ടുള്ള ഇമാം മുസ്ലിം ഉദ്ധരിച്ചിട്ടുള്ള തിരുനബിയുടെ മൊഴി ഹദീസ്. ഇബ്നു മസ്ഊദ് എന്നവരെ തൊട്ട് ഉദ്ധരിക്കപ്പെടുന്നത് ഇങ്ങനെയാണ്. തിരുനബി പറഞ്ഞു, എൻ്റെ മുമ്പ് അയക്കപ്പെട്ട ഓരോ നബിമാരെയും അവരുടെ ഉമ്മത്തിലേക്ക് അയച്ചപ്പോ ആ ഉമ്മത്തീങ്ങളിൽ നിന്ന് ആ നബിമാരോട് ആത്മാർത്ഥതയോടുകൂടെ സഹായം കാണിക്കുന്ന അടുപ്പക്കാരായിട്ടുള്ള അനുയായികൾ ഉണ്ട്. എൻ്റെ മുമ്പ് അയക്കപ്പെട്ട എല്ലാ നബിമാർക്കും അവരുടെ ഉമ്മത്തിങ്ങളിൽ നിന്ന് അടുപ്പക്കാരായ ആത്മാർത്ഥരായ സഹായികൾ ഉണ്ട്. വഅസ്ഹാബുൻ യഅഖുദൂന ബിസുന്നതിഹി, ആ പ്രവാചകന്റെ ചര്യകൾ മുറുകെ പിടിക്കുന്ന അനുയായികൾ. വയഖ്തദൂന ബിഅംരിഹി, ആ പ്രവാചകന്റെ ആജ്ഞാനുവർത്തികളായിട്ടുള്ള കൽപ്പന ശിരസാ വഹിക്കുന്ന അനുയായികൾ എല്ലാ നബിമാർക്കും ആ നബിമാരുടെ ഉമ്മത്തീങ്ങളിൽ ഉണ്ട്.
മിൻ ബഅദിഹിം ഖുലൂഫുൻ. അങ്ങനെ അവരുടെ ആ ഒരു കാലഘട്ടം നൂറ്റാണ്ട് കഴിയുമ്പോൾ പിന്നോട്ടേക്ക് വരുമ്പോൾ കുറച്ച് മോശപ്പെട്ട ജന്മങ്ങളുണ്ടാകും. മോശപ്പെട്ട ജന്മങ്ങൾ, കുറച്ച് ആളുകൾ പിന്നീട് വരുന്ന, പിൽക്കാലത്ത് വരുന്ന ആളുകൾ കുറച്ച് മോശപ്പെട്ട ആളുകൾ ഉണ്ടാകും. യഖൂലൂന മാ ലാ യഫ്അലൂൻ, അവര് ചെയ്യാത്തതാണ് പറയുക, അവരത് ചെയ്യൂല, പറയാൻ നല്ല ഉഷാറ്, ചെയ്യാത്തത് പറയുക. വയഫ്അലൂന മാ ലാ യുഅ്മറൂൻ, കൽപ്പിക്കപ്പെടാത്തത് അവര് ചെയ്യുകയും ചെയ്യും. ഇങ്ങനെയുള്ളൊരു വിഭാഗം പിൽക്കാലത്ത്, നേരത്തെ നല്ല തലമുറ കഴിഞ്ഞിട്ട് പിന്നീട് ഇങ്ങനെ കുറച്ച് മോശ മോശം തലമുറ വരും. വരും ഫമൻ ജാഹദഹും ബിയദിഹി, അവരോട് കൈകൊണ്ടുള്ള പോരാട്ടത്തിൽ ഒരാൾ ഏർപ്പെട്ടാൽ ഫഹുവ മുഅ്മിൻ, അവൻ മുഅ്മിനാണ്, സത്യവിശ്വാസിയാണ്. എന്നല്ല, സത്യവിശ്വാസികളുടെ ഉന്നത ഗ്രേഡിൽ ഉള്ള ആളുകളാണ്. വമൻ ജാഹദഹും ബിലിസാനിഹി ഫഹുവ മുഅ്മിൻ, അത്തരക്കാരോട് നാവ് കൊണ്ടൊരു പോരാട്ടം നടത്തിയാൽ ഫഹുവ മുഅ്മിൻ, അവനും സത്യവിശ്വാസിയാണ്. നേരത്തെ പറഞ്ഞ ആ ഗ്രേഡിന്റെ തൊട്ട് താഴെയുള്ള ഗ്രേഡിലുള്ള മുഅ്മിനീങ്ങൾ എന്നാണ് അതിന്റെ ഉദ്ദേശം. വമൻ ജാഹദഹും ബിഖൽബിഹി ഫഹുവ മുഅ്മിൻ, അവരോട് ഹൃദയം കൊണ്ട് പോരാടുന്ന ആളുണ്ടാവും. കൈകൊണ്ടുള്ള പോരാട്ടത്തിന് സാധ്യമല്ല, നാവ് കൊണ്ടുള്ള പോരാട്ടത്തിനും അവസരമില്ല. അവിടെയാണ് ഹൃദയം കൊണ്ടുള്ള പോരാട്ടം. ഈ പോരാട്ടം നടത്തിയാൽ ഫഹുവ മുഅ്മിനുൻ, അവനും സത്യവിശ്വാസിയാണ്. നേരത്തെ പറഞ്ഞ രണ്ട് ഗ്രേഡിന്റെ താഴെയുള്ള ഗ്രേഡിലുള്ള വിശ്വാസികളാണ് അവർ. എന്നാൽ ഇതിനപ്പുറം വലൈസ വറാഅ ദാലിക മിനൽ ഈമാനി ഹബ്ബത്തു ഖർദൽ, ഇതിന്റെ ശേഷം ഇനിയൊരു കടുകുമണിയോളം വരുന്ന ഈമാൻ ഇനി ഇതിന്റെ ശേഷമില്ല. ഈ മൂന്ന് ഗ്രേഡും കഴിഞ്ഞാൽ പിന്നെ ഈമാനിന്റെ ഒരു കണിക പോലുമില്ല എന്ന് പറഞ്ഞാൽ ഇനി ഒരു ഗ്രേഡ് പറയാനില്ല. അപ്പോ അമ്പിയാ മുർസലീങ്ങളെ അള്ളാഹു അയച്ചു. ആ അമ്പിയാ മുർസലീങ്ങളെ നേരിട്ട് കണ്ട് അവരിൽ നിന്ന് പഠിച്ച് അവിടുത്തെ അനുയായികളിൽ ആത്മാർത്ഥമായി തിരുനബിയെ പിന്തുടരുന്ന നബിമാരെ പിന്തുടരുകയും അവരുടെ സഹായികളാവുകയും തിരുനബിയുടെ സന്ദേശത്തെ ലോകത്ത് പ്രചരിപ്പിക്കുന്നതിൽ വ്യാപൃതരാവുകയും ചെയ്തിട്ടുള്ള ആത്മാർത്ഥരായ ആളുകൾ. അങ്ങനെ എല്ലാ നബിമാർക്കുണ്ട്, എനിക്കുണ്ട് എന്നാണ് പറയുന്നത്. അതിശേഷം പിൽക്കാലത്ത് അടുത്ത തലമുറകളിലേക്ക് പോകുന്തോറും പിന്നെ കുറച്ച് ആളുകൾ വരും, ഒരു മോശം ജന്മങ്ങൾ എന്നവരെ കുറിച്ച് വിശേഷിപ്പിക്കേണ്ടി വരും. ചില ആളുകൾ വരും, പിൻതലമുറ വരും. അവരുടെ രീതി എന്താന്ന് വെച്ചാൽ അവര് ചെയ്യാത്തതാണ് പറയുക. അവർ ചെയ്യുന്നില്ല, ചെയ്യാത്തത് പറയും എന്ന് പറഞ്ഞാൽ വാക്കിൽ മാത്രമേ ഉണ്ടാവുള്ളൂ ആദർശം, പ്രവൃത്തി പദത്തിൽ ഉണ്ടാവില്ല. അതേസമയത്ത് അവർ ചില കാര്യങ്ങൾ ചെയ്യും, പക്ഷെ ആ ചെയ്ത ചെയ്യുന്ന കാര്യങ്ങളോ അവരോട് പ്രവാചകൻ പറഞ്ഞോ ദീന് പറഞ്ഞോ ഇങ്ങനെ ചെയ്യണോന്ന് പറഞ്ഞിട്ടില്ല. പറയാത്ത കാര്യങ്ങൾ ദീനായിട്ട് ചെയ്യുക. അത് ഇസ്ലാമിൽ വളരെ കടുപ്പമുള്ളതും അവരെ നേരിടേണ്ടതുമുണ്ട്. ആ നേരിടൽ പലതരത്തിലുണ്ട്. മൂന്ന് ഗ്രേഡാണ്. കൈകൾ കൊണ്ട്, ഇപ്പൊ ഒരാൾ അടിക്കാൻ വരികയാണെങ്കിൽ കൈ കൊണ്ട് തടഞ്ഞിട്ട് ആ അടിയെ എന്താക്കും, ഇല്ലായ്മ ചെയ്യും. അതൊരു പ്രതിരോധമാണ്. നാവ് കൊണ്ട് വാക്കുകൊണ്ട് സംസാരിച്ചിട്ട് അവനെ ആ ശ്രമത്തിൽ നിന്ന് പിന്തിരിപ്പിക്കും, അതൊരു രീതിയാണ്. ഇനി ഇത് രണ്ടിനും സാധിക്കാവുമ്പോൾ മനസ്സുകൊണ്ട് പറയാം, എന്തൊരു മോശമാണ് അവൻ ചെയ്തത്, വളരെ ചീത്തയായിപ്പോയി, ഓനത് ചെയ്യരുതായിരുന്നു, എന്ത് പണിയാ അവൻ ചെയ്തത് എന്നൊക്കെ മനസ്സുകൊണ്ട് വിരോധം പറയുന്ന രീതി. അതാണ് ഏറ്റവും താഴെ ലോ ക്വാളിറ്റി ഈമാൻ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഇത്തരം സുന്നത്ത് ജമാഅത്തിൽ, അതായത് തിരുനബിയുടെ സുന്നത്തിൽ നിന്ന് വ്യതിചലിച്ച് സഞ്ചരിക്കുന്ന ആളുകളോട് പ്രതിരോധം തീർക്കണം. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും അവരോട് പ്രതിരോധം തീർക്കണം. ആ പ്രതിരോധത്തിന് ശേഷിയില്ലാത്ത, സാധിക്കാത്ത, ശേഷി എന്ന് പറഞ്ഞാൽ പല നിരക്കുള്ള ശേഷി കുറവുണ്ട്. ഒന്ന്, വേണ്ടത്ര അതിനെപ്പറ്റി അറിയില്ല, അതുകൊണ്ട് നമ്മൾ അതിനെ പ്രതിരോധിക്കാൻ നിന്നിട്ട് വിജയിക്കാൻ കഴിയില്ല. അങ്ങനത്തെ ഘട്ടത്തിൽ നമ്മൾ എന്താ വേണ്ടത്? മനസ്സുകൊണ്ട് വെറുക്കുക. മനസ്സുകൊണ്ട് വെറുപ്പെങ്കിലും നമ്മുടെ മനസ്സിലില്ല. അതേസമയത്ത് അത്തരക്കാരോട് വലിയ ഇഷ്ടമാണ്, ചങ്ങാത്തമാണ്, സ്നേഹബന്ധമാണ് എങ്കിൽ നമ്മൾ തിരിച്ചറിയണം നമ്മുടെ ഈമാൻ നമുക്കില്ല. മൂന്ന് ഗ്രേഡിലുള്ള ഈമാൻ നമുക്ക് നഷ്ടമാണ്. പിന്നെ നമ്മൾ ഈ കാണിക്കുന്ന നിസ്കാരവും ബാക്കിയുള്ളതൊക്കെ എന്താണ്? വെറും പുറംപൂച്ച് മാത്രമേ ഉള്ളൂ. അതൊരാദർശം എന്നതിനെക്കുറിച്ച് പറയാൻ കഴിയില്ല എന്നാണ് ഈ ഹദീസിന്റെ താല്പര്യം. ഇമാം മുസ്ലിം റഹിമഹുല്ലാ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അല്ലാഹു തആല നമുക്കെല്ലാവർക്കും സുന്നത്ത് മുറുകെ പിടിച്ച് ജീവിക്കാനും ബിദ്അത്തിലേക്ക് അടുക്കാതിരിക്കാനും അള്ളാഹു നമുക്കെല്ലാവിധ സംരക്ഷണവും പരിരക്ഷയും പ്രദാനം ചെയ്യട്ടെ. ശരിയായ വിശ്വാസത്തിന്റെ ആളുകളും ശരിയായ വിശ്വാസമനുസരിച്ച് പ്രവർത്തിക്കുന്നവരും അള്ളാഹിന്റെ പൊരുത്തം വാങ്ങുന്നവരുമായ സ്വാലിഹീങ്ങളിൽ അള്ളാഹു നമ്മളെയും നമ്മോട് ബന്ധപ്പെട്ടവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.